ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ്, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഏറ്റവും വീക്കറായിട്ടുള്ള പൊസിഷൻ ഏതാണെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും, അതായത് മിക്കവാറുമുള്ള ആളുകളെല്ലാം കൊടുക്കുന്നൊരു ഉത്തരമായിരിക്കും അവരുടെ മിഡ്ഫീൽഡ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അവിടേക്ക് അവരുടെ ഫോറിൻ അഡീഷൻ ഇല്ല എന്ന് തന്നെ പറയാം. അതായത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് കളിക്കാൻ ഗ്രെഗ് സ്റ്റുവർട്ടുണ്ട്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മിഡ്ഫീൽഡ് സൈഡിൽ കളിക്കാൻ അവർക്ക് അത്രത്തോളം പ്ലേയേഴ്സ് ഇല്ല. ജോണിയും കൗക്കിയും കൂടെ പോയതുകൊണ്ട് പിന്നെ ഡിഫൻസിൽ 2 പ്ലേയേഴ്സ്, അതുപോലെ തന്നെ ഫോർവേഡിൽ 4 പ്ലേയേഴ്സ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗ്രെഗ് സ്റ്റുവർട്ട് കുറച്ച് ഇറങ്ങി കളിക്കും. സോ ഈ ഒരു സമയത്ത് ജോസെ മൊളീനിക്ക് എന്തായാലും ഒരു ശക്തമായ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തിയേ സാധിക്കത്തുള്ളൂ. എന്തായാലും അതിനുവേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ ജോസെ മൊളീനിയോ. എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന കാര്യം, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ട്രെയിനിങ് ഒക്കെ കണ്ട ചിലർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരു Triangle കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാണ് ജോസെ മൊളീനിയോ ഇപ്പോൾ. അതായത് ഇന്ത്യൻ താരങ്ങളെ വെച്ച് അനിരുദ്ധ് താപ്പ, സഹൽ, അതുപോലെ അപ്പു ഇവർ തമ്മിലുള്ളൊരു Triangle കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ജോസെ മൊളീനിയോ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഇപ്പോൾ ജോസെ മൊളീനിയോ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് അതിൻ്റെ വീര്യം കൂട്ടി വീര്യം കൂട്ടി വീര്യം കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. സോ എന്തായാലും നമുക്കറിയാം ഇവരും ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ്. അനിരുദ്ധ് താപ്പയാണെങ്കിലും സഹലാണെങ്കിലും അപ്പുയാണെങ്കിലും ക്വാളിറ്റി പ്ലേയേഴ്സാണ്. ഇന്ത്യ ഉള്ളത് വെച്ച് ഇന്ത്യയിൽ നാഷണൽ ടീം കളിക്കുന്ന പ്ലേയേഴ്സാണ്. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അവരുടെ മിഡ്ഫീൽഡ് ഈ ഒരു ഇന്ത്യൻ താരങ്ങളെ കൊണ്ട് ശക്തമാണ്. എന്തായാലും അതിന് വീര്യം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ജോസെ മൊളീനിയോ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ത്രികോണ മിഡ്ഫീൽഡ് നമുക്ക് ഇവരെ മൂന്നുപേരും തമ്മിലുള്ളൊരു Triangle മിഡ്ഫീൽഡ് കോംബോ അടുത്ത ദിവസം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. അതിനുള്ള തന്ത്രങ്ങൾ അദ്ദേഹം മെനഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.